നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില ആരാധനകൾ ചിരിക്കാൻ വക നൽകുന്ന തരത്തിലുള്ളതാണ്. പലപ്പോഴും പരിശുദ്ധ മാതാവിൻ്റെ കണ്ണുനീർ ഒഴുകുന്നതും ഗണപതി വിഗ്രഹം പാല് കുടിക്കുന്നതുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ ഒരു മരമാണ് ദൈവമായി മാറിയിരിക്കുന്നത്. മരത്തിൻ്റെ തടിയിൽ നിന്നും ഒഴുകി വരുന്ന ജലമാണ് ആ മരത്തെ ദൈവമായി മാറ്റിയത്. പുനെയിലെ പിംപ്ര പ്രേംലോക് പാർക്കിലെ കാഴ്ചയാണ് വൈറലായി മാറിയത്. പാർക്കിന് സമീപത്തുള്ള ഒരു ഗുൽമോഹർ മരത്തിൻ്റെ തടിയിൽ നിന്ന് ജലം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുകി വരുന്നത് പുണ്യജലമാണെന്ന് വിശ്വസിച്ച് നാട്ടുകാരെല്ലാം ഭക്തിപൂർവ്വം ഒത്തുകൂടി. രോഗശാന്തി നൽകാൻ കഴിവുള്ള അത്ഭുത ജലം ആണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ആ മരത്തിൻ്റെ തടിയിൽ മാലകൾ അർപ്പിക്കുകയും മഞ്ഞളും സിന്ദൂരവുമെല്ലാം പുരട്ടുകയും ചെയ്യുന്നതും ആ വീഡിയോയിൽ കാണാവുന്നതാണ്. എന്നാൽ ഈ അത്ഭുത ജലത്തിൻ്റെ ഉറവിടം കുറച്ച് കഴിഞ്ഞതോടെ എല്ലാവർക്കും മനസ്സിലായി. വാസ്തവത്തിൽ ഭൂഗർഭജലത്തിൻ്റെ ഒരു പൈപ്പ് ലൈൻ പൊട്ടിയതിന് പിന്നാലെയായിരുന്നു ഈ മരത്തിൽ നിന്നും ജലം ഒഴുകിയത്. ആളുകൾ ആരാധിക്കുന്ന ഈ സംഭവത്തിൻ്റെ വീഡിയോ വൈറലായതോടെ പിംപ്രി ചിഞ്ചുവാഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ അന്വേഷണത്തിലാണ് ചോർന്നൊലിക്കുന്ന ഭൂഗർഭ ജല പൈപ്പ് ലൈൻ കോർപ്പറേഷൻ കണ്ടെത്തിയത്. ഈ മരത്തിനടിയിലൂടെ ഒരു പഴയ പൈപ്പ് ലൈൻ കടന്നു പോകുന്നുണ്ട്. അതിലുണ്ടായ ഒരു ചോർച്ച കാരണം വെള്ളം പൊള്ളയായ ഈ തടിയിലൂടെ പുറത്തേക്ക് വരികയായിരുന്നുവെന്ന് ഡെപ്യൂട്ടി എഞ്ചിനീയറായ പ്രവീൺ ധൂമൽ പറഞ്ഞു. ഉദ്യോഗസ്ഥർ പിന്നീട് അവിടുത്തെ ജലവിതരണം നിർത്തിവെക്കുകയും ആ മരം നീക്കം ചെയ്യാതെ തന്നെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് ആളുകൾ ഈ ദിവ്യമായ ജലപ്രവാഹം തടയരുത് എന്നും ആവശ്യപ്പെട്ടിരുന്നു. പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ജൂൺ ആറിന് സഹാറ സൊസൈറ്റിക്ക് പുറത്തുള്ള പ്രധാന റോഡിന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ നവംബറിലും സമാനമായ ഒരു സംഭവം നടന്നിരുന്നു. മധുരയിലെ പ്രശസ്തമായ ബങ്കെ ബിഹാരി മന്ദിറിൽ ചുമരിലുള്ള ഒരു ആനയുടെ ശില്പത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന വെള്ളം ചരൺ അമൃതാണെന്ന് വിശ്വസിച്ച് ഭക്തർ അവിടെ ക്യൂവിൽ നിന്നിരുന്നു. അത് കയ്യിലും കയ്യിൽ കിട്ടിയ പാത്രങ്ങളിലും ശേഖരിച്ച് കുടിക്കുകയും ബാക്കി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പ്രതിദിനം ഏകദേശം പതിനായിരം മുതൽ പതിനയ്യായിരം വരെ ആളുകൾ എത്തുന്നൊരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ കൃഷ്ണൻ്റെ പാദങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ഈ ഭക്തരോട് പറയുകയും ചെയ്തു. എന്നാൽ അവിടം സന്ദർശിച്ച ഒരു യൂട്യൂബറാണ് ഈ ഭക്തർ കുടിക്കുന്നത് എ സിയിലെ വെള്ളമാണെന്ന് തുറന്നു കാണിച്ചത്. പുരോഗതിയിലേക്ക് അനുദിനം കുതിക്കുന്നു എന്നവകാശപ്പെടുന്ന നമ്മുടെ രാജ്യം അന്ധവിശ്വാസത്തിലും മുന്നോട്ട് തന്നെയാണ് കുതിക്കുന്നത്. ഒരാൾ തെറ്റായി ചെയ്യുന്ന ഒരു അബദ്ധം പോലും ആചാരവും വിശ്വാസവുമായി മാറുന്നത് വളരെ പെട്ടെന്നാണ്. ശബരിമലയിൽ പോയി വരുമ്പോൾ പമ്പയിൽ കുളിക്കുന്ന സമയത്ത് ഏതോ തമിഴ്നാട്ടുകാരൻ ഉടുത്തിരുന്ന മുണ്ട് വെള്ളത്തിൽ ഒഴുകിപ്പോയി. പിന്നീട് ആയിരക്കണക്കിന് വസ്ത്രങ്ങളാണ് പമ്പാ നദിയിൽ ഈ ഭക്തർ ഉപേക്ഷിച്ചു പോയത്. അതൊരു ആചാരമായി മാറുകയായിരുന്നു. അതേപോലെ കൂട്ടപ്രാർത്ഥന നടക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ അബദ്ധത്തിൽ ഒന്ന് ചരിഞ്ഞാലോ വീണാലോ പോലും ബാക്കിയുള്ളവർ അതേപടി അത് അനുകരിക്കും. പിറ്റേന്ന് മുതൽ അതും പ്രാർത്ഥനയിൽ ഒരു ചടങ്ങായി മാറും. മറ്റു നാട്ടുകാരെ പരിഹസിക്കുന്ന നമ്മൾ ഇനിയും ഒരുപാട് മാറാനുണ്ട്, പുരോഗമിക്കാനുണ്ട്. വിശ്വാസം ഒക്കെ വേണ്ടതാണ്, പക്ഷേ അന്ധവിശ്വാസം ഇല്ലാതാകുക തന്നെ വേണം.